ഒന്നല്ല രണ്ട് സാരി വെറും 599 രൂപയ്ക്ക്. നല്ലൊരു ഗോൾഡൻ മൽമൽ cotton saree നോക്കിയേ, ഐ സ്വർണ്ണ തിളക്കാണ്. ലോട്ടസിന്റെ അടിപൊളി സെറ്റ് സാരി.
ലോട്ടസിൻ്റെ ഇപ്പോൾ നെയ്ത് വന്നിരിക്കുന്ന.
ഇപ്പൊ നെയ്ത് വന്നാട്ടാ നല്ല കിഡിലന്നെ ഒരു സാരി വന്നിട്ട് നോക്കിയേ.
അതെ.
അപ്പൊ നമുക്ക് കളർ സാരി മാത്രമല്ലല്ലോ, സെറ്റ് സാരി കാണിക്കണ്ടേ. ദേ നമ്മുടെ വീഡിയോ ലൈക്ക് കമന്റ് ഷെയർ ചെയ്യുന്ന 20 പേർക്ക് നല്ല കിഡിലൻ ബനാറസ് സാരി നമ്മൾ സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. 12 വിന്നറെ നമ്മൾ ഓൾറെഡി അനൗൺസ് ചെയ്തു. ഇനി 8 പേർക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഓടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു സമ്മാനം നമ്മൾ എന്തായാലും തരുന്നതായിരിക്കും കേട്ടോ. ഈ ഗീവേ കഴിഞ്ഞാലും നെക്സ്റ്റ് ഗീവേ ഉടനെ സ്റ്റാർട്ട് ആവും. ഇന്ന് നല്ല വെറൈറ്റി സാരികൾ മാത്രമല്ല കേട്ടോ, കിഡ്സിനുള്ള നല്ല അടിപൊളി ക്രിസ്മസ് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. അതേപോലെ നമ്മളിന്ന് വന്നാണത് തൃശ്ശൂർ Kuthampully യിലുള്ള നമ്മുടെ MN ഹാൻഡ്ലൂംസിൽ ഇന്ന് വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി സാരി കളക്ഷൻസും അടിപൊളി ഓഫറുകളൊക്കെയാ. മിസ്സാക്കി കളയണ്ട, നമ്മൾ ഉള്ളിൽ പോയിട്ട് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് വിത്ത് പ്രൈസ് അടക്കം പറഞ്ഞുതരാം. വായോ മുരുകേട്ടാ, ക്രിസ്മസ് സ്പെഷ്യൽ എന്താ?
ഹായ്. ഈ പ്രാവശ്യം നമുക്ക് ക്രിസ്മസിൻ്റെ സ്പെഷ്യലായിട്ട് ചേച്ചിമാർക്ക് മാത്രമല്ല കേട്ടോ, നമ്മളെ കുട്ടികൾക്കും കൂടെ വന്നിട്ടുണ്ട്.
ആ അത് സ്പെഷ്യൽ ആട്ടോ, കാരണം എല്ലാ പ്രാവശ്യം ചേച്ചിമാർക്ക് മാത്രം നമ്മൾ കൊടുക്കാറ്
സ്പെഷ്യലായിട്ടുള്ള, അതെ അതെ, ചേച്ചിമാർക്ക് മാത്രമല്ല കുട്ടികൾക്കുള്ള സ്പെഷ്യലായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
സ്പെഷ്യല്.
ഹായ്, Kuthampully യിലെ MN handlooms മുരുകനാണ് ഞാൻ സംസാരിക്കുന്നത്.
ഓക്കെ, അപ്പൊ ഇന്ന് ചേച്ചിമാർക്കും നല്ല അടിപൊളി സാരികളുണ്ട്. അത് മാത്രമല്ല നല്ല ക്രിസ്മസ് ഓഫറും.
അതെ, ഓഫറും
അതെ, അത് നമുക്ക് നല്ലൊരു ക്രിസ്മസ് ഓഫറിൽ തുടങ്ങിയാലാ.
തുടങ്ങാം.
അപ്പൊ ഇത് നല്ല അടിപൊളി മഹേശ്വരി കോട്ടൺ സാരിയാണ്.
മഹേശ്വരി കോട്ടൺ തന്നെ കാണിക്കാം.
എന്നുവെച്ചാൽ സെമി മഹേശ്വരി കോട്ടൺ കേട്ടാ. അത് ഏറ്റവും ബഡ്ജറ്റ് റേറ്റിൽ വെറും 550 രൂപയ്ക്ക് ആരും കൊടുക്കില്ല, നമ്മുടെ മുരുകൻ ചേട്ടന് കൊടുക്കുക. പക്ഷെ സാരി അസാധ്യ കളറുകളിലെ ഒന്നാണ് കേട്ടാ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില് നല്ല നല്ല സാരികൾ. ഈ ഒരു സാരിക്ക് നോക്കി ചേച്ചി വരെ എന്തായാലും ലുക്കെന്ന് പ്ലെയിൻ സാരി കേട്ടാ. പക്ഷെ നിങ്ങൾക്ക് അതിലൊരു ഇത് കാണാൻ പറ്റും, ഒരു ഷെയ്ഡ് അല്ലെ, നല്ല രസമായിട്ടുള്ളൊരു.
അതെ, നമുക്ക് നോക്കുമ്പോൾ ഒരു ലിനൻ ടച്ച് വരുന്ന നല്ലൊരു ഫീലുള്ള.
അതെ, ലിനൻ ടച്ചൊക്കെ തോന്നും ആ ഒരു ഫീൽ വരുന്നു. പക്ഷെ ഇതിന്റെ ബോർഡർ എടുത്തന്നെ പറയണം, അത് ഹെവി ബോർഡർ. പല്ലൂര് വന്നപ്പോ സിമ്പിൾ ലൈൻസ് നോക്കിയാ നല്ലൊരു കസവ് കൊടുത്താണ് അല്ലേ, ആന്റിക് കസവ് കൊടുത്താണ് കേട്ടോ.
അതെ,
ബ്ലൗസ് പീസ് റണ്ണിങ് തന്നെ വരുന്നത്, പ്ലെയിൻ ആണ് വരുന്നത്. ബ്ലൗസ് സ്ലീവിലേക്ക് എൻ്റെ വർക്കും കാര്യം വന്നിട്ടുണ്ട്.
ആ
പക്ഷെ പ്രൈസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ്. വെറും 550 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പൊ സ്വന്തമാക്കട്ടെ ചേച്ചിമാരെ. അടിപൊളി കളേഴ്സിൽ കൊടുക്കുന്നുണ്ട് ചേട്ടാ. അതിൽ ഓരോ കളേഴ്സ് എടുത്ത് കാണിച്ചു കൊടുത്തേ.
അതാണ് അടുത്ത ഒരു കളർ വന്നിരിക്കുന്നത്,
ഓ, എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ട് ബ്ലാക്ക്.
ബ്ലാക്ക്.
എന്ത് ഭംഗിയാന്നറിയോ കാണാനായിട്ട്. ജസ്റ്റ് ഇങ്ങനെ തന്നെ പിടിച്ചേട്ടാ, ഇങ്ങനെ ഇടാലോ നമുക്ക്. ഓ, ഇതില് ജസ്റ്റ് ഒരു 3 ലൈൻസ് ആയി. നേരത്തെ ചെറിയ ലൈൻസ് ആയിരുന്നു തോന്നുന്നത് പല്ലുവില്.
മൂന്ന് ലൈൻസ്. അതെ, ഈ മൂന്ന് ലൈൻസിലും വലുത് ചെറുത് ചെറുത് അങ്ങനെ അവരിതിലേ പോയി.
ആ ഒരു ഇതിലെ പോയാണ് അല്ലേ പാറ്റേണില്.
അതെ അതെ, നല്ല അതിൽ വർക്കുണ്ട്.
പക്ഷെ അതിന്റെ ബോർഡർ കണ്ടോ, നല്ല ഭംഗിയായിട്ടാ കാണാനായിട്ട്
മാംഗോ ഡിസൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഫുള്ള് അല്ലേ.
ആ ഫുള്ള് നല്ല ഭംഗിയുണ്ട്.
പക്ഷെ ഒരു ഫങ്ഷനും അതേപോലെ നമുക്ക് ഇത് കേട്ടോ. ഞാൻ എന്തായാലും ഇപ്പൊ ജസ്റ്റ് ഇട്ട് കാണിച്ചു കൊടുക്കാം.
അതെ,
നോക്കിയാ ഇതേപോലെ വരും നമ്മുടെ സാരി കണ്ടാ, എന്ത് ഭംഗിയാന്നറിയൂ. ജസ്റ്റ് വെറും 550 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു കളറോട് കാണിച്ചു കൊടുത്തേട്ടാ. അടിപൊളി കളേഴ്സ്,
നല്ല കളേഴ്സ്,
ഒന്നും മോശം പറയാനില്ല.
നമ്മളെ ചേച്ചിമാർക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സാണ്.
ഇതിപ്പോ നമുക്ക് ജോലിക്ക് മുമ്പ് വരെ എടുക്കാം അല്ലേ, അതേപോലത്തെ സാരി കേട്ടോ.
ഓ, ഇടുക, നല്ല സാരി.
രസമായിട്ടില്ലേ? നിങ്ങൾ എന്തായാലും ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കാനും മറക്കരുത്.
അതെ.
അതേപോലെ ഒരു കളർ കൂടി ഉണ്ട് കേട്ടാ. ഈ ഒരു കളർ അതിന് മുകളിലേക്ക് ഇടാം അല്ലേ.
ഓ,
ജസ്റ്റ് അടിപൊളി ഒരു ഗ്രീൻ കേട്ടോ.
നല്ല കളേഴ്സാണ്, സിമ്പിളായിട്ട് കൊടുക്കുക.
ഇതിന്റെ സത്യം പറഞ്ഞ ഈ ബോർഡർ എന്നുണ്ടെങ്കിലേ ഒരു അസാധ്യ ലുക്കാ.
ഇതിൻ്റെ ഹൈലൈറ്റ് അല്ലേ
അതെ, ഹൈലൈറ്റ് ഈ ബോർഡർ തന്നെയാണ്, അത് ഒരു രക്ഷയില്ല എന്ന് തന്നെ പറയാം.
ബോർഡർ തന്നെ.
ഇനി ഇതിന്റെ തന്നെ നമുക്ക് ഇതിപ്പോ പ്ലെയിൻ അല്ലേ കാണിച്ചാൽ, ഇനിയിപ്പോ ഇതില് ഒരുപാട് ചേച്ചിമാർക്ക് ബുട്ടാവർക്ക് വേണമെന്നുണ്ടാവും.
അതെ,
അപ്പൊ അങ്ങനെയുള്ള നമുക്ക് ബുട്ടാവർക്ക് കൊടുക്കാം. ഏട്ടാ, ഇത് ഈ കളർ എടുത്തത് നമ്മുടെ എല്ലാവരും ചോദിക്കുന്ന നമ്മുടെ റെഡ്.
പുട്ട വർക്ക്. അതെ,
അപ്പൊ ഇനി പ്ലെയിൻ ആയിട്ട് വേണമെന്നില്ല, ഫുള്ള് ബുട്ടാവർക്കിലും നമുക്കിത് കൊണ്ടുവന്നിട്ടുണ്ട്. കളർ നോക്കിയേ, ആ ചെറിയ ബുട്ടാവർക്ക് അല്ലേ, All over the body full ഉണ്ട് കേട്ടോ.
നല്ല ചെറിയ പുട്ട work.
പല്ലുവിലും ബോഡിയും ഫുള്ള് മറ്റേ നേരത്തെ കണ്ട പോലെ തന്നെ ബോർഡറും നല്ല അസാധ്യ ബോർഡറാണ്. ഇതിന്റെ പ്രൈസ് എത്ര ചേട്ടാ?
650.
650. ജസ്റ്റ് 100 രൂപ കൂടുതൽ വരുന്നുള്ളൂ.
അതെ
പക്ഷെ ബ്ലൗസ് പീസിലും അതേപോലെ തന്നെ എല്ലാം ഫുള്ള് നല്ല അടിപൊളി വർക്ക് തന്നെ വരുന്നത്. രസമായിട്ടില്ലേ? കളറും അസാധ്യ കളറാണ് കേട്ടാ, ഒരു രക്ഷയില്ല. ഇനി നമുക്ക് അതിൽ കാണിക്കാത്ത ഇത് ഈ ഒരു ഗ്രീൻ കാണിച്ചു കൊടുത്തേട്ടാ.
അതെ, നല്ല ഭംഗിയുള്ള ഗ്രീനാണ്.
ആഹാ, അടിപൊളി ഗ്രീന്, എന്ത് ലുക്കാന്നറിയോ. അപ്പൊ രണ്ട് ടൈപ്പ് പ്ലെയിൻ ചോദിക്കുന്നവർക്ക് പ്ലെയിൻ എടുക്കാം. ഇപ്പൊ അതിൽ ഫുള്ള് നിറഞ്ഞു നിൽക്കണം എന്ന് തോന്നിക്കുന്നവർക്ക് ആഹാ റോസ് ഗോൾഡ് കൊടുത്താണ് അല്ലേ.
അതെ, റോസ് ഗോൾഡ് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നോക്കിയേ, ആ സ്ട്രൈപ്പ് നല്ല ഭംഗിയായിട്ട് കാണാൻ.
നല്ലൊരു ഭംഗിയുള്ള സ്ട്രൈപ്പാണ്.
ഇത് നിങ്ങളാണ് പറയേണ്ടത് എങ്ങനെയുണ്ട് നമ്മുടെ സാരികൾ.
അതെ അതെ,
അപ്പൊ അതിന്റെ തന്നെ കളർ ചേഞ്ച് ഇത് നമ്മൾ നേരത്തെ കാണിച്ച കാരണം ഞാൻ നിർത്തണില്ല, സെയിം കളർ തന്നെയാണ് കേട്ടോ. പക്ഷെ അതിൽ നേരത്തെ പോലെ ബുട്ടാവർക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മൾ നല്ല നോക്കിയേ റോയൽ ബ്ലൂ അല്ലേ.
Royal blue.
ഓ എന്താ ലുക്ക് നോക്കിയേ, ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ. ഫംഗ്ഷനൊക്കെ എടുത്ത് പോവാണെങ്കിലേ നിസ്സാര പൈസക്ക് നല്ല സാരി എടുത്തിട്ട് പോകാൻ ചേച്ചി പോലെ. All over the body full ഉണ്ട് അല്ലേ.
അതെ അതെ, നല്ല ഭംഗിയുണ്ട്.
ജസ്റ്റ് 650 രൂപയ്ക്ക് എന്ത് ഭംഗിയാ നോക്കിയ സാരികള്.
650.
ഇഷ്ടപ്പെട്ടില്ലേ? ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം എവിടെയാണെങ്കിലും ഇപ്പൊ നമ്മൾ ഇത് അയച്ചു തരും കേട്ടോ.
ക്രിസ്മസ് സ്പെഷ്യല്.
ഇനി നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യല്, അതായത് ക്രിസ്മസ് ആയിട്ടൊന്നും കൊണ്ടുവന്നില്ല എന്ന് പറയുന്നവർക്ക് നല്ല വിചിത്ര സാരി തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ അതെ,
അത് നല്ല ക്രിസ്മസ് ലീഫോട് കൂടിയിട്ടുള്ള സാരി അല്ലേ. ഓക്കെ, ഇതാണ് നമ്മുടെ സാരി വരുന്നത് കേട്ടോ.
നല്ല
All over the body full ഇങ്ങനെ തന്നെ വരുന്നത്. ഇതിന്റെ പ്രൈസ് എത്ര വരാം കേട്ടോ നമുക്ക്? ജസ്റ്റ് ഇവിടെ ഉണ്ട് കേട്ടോ, 467. അപ്പൊ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു 450 താഴെ ആ റേഞ്ചിലേക്ക് നോക്കിയാൽ നല്ല ഭംഗിയില്ലേ, നല്ലൊരു കളർ.
അതെ അതെ,
ഇതിന്റെ ഒരു വൈറ്റ് ഉണ്ടായിരുന്നു അല്ലേ, കഴിഞ്ഞു പോയി
നല്ല ഭംഗിയുണ്ട്. അതെ, ഇതിൻ്റെ വൈറ്റ് ഉണ്ടായിരുന്നു, കഴിഞ്ഞ വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ. അപ്പൊ ഇതിന്റെ തന്നെ ജസ്റ്റ് ഒരു വൈറ്റ് വരുന്നുണ്ട് കേട്ടോ.
ആ, അതിൽ വരും, വൈറ്റ് വരുന്നുണ്ട്.
അതിപ്പോ ഷോപ്പിൽ എത്തിയപ്പോ തന്നെ ഷോപ്പിൽ നിന്ന് ആൾക്കാർ വന്ന് കണ്ട് അങ്ങനെ തന്നെ എടുത്തിട്ട് പോയി.
അതെ അതെ
പക്ഷെ നല്ല രസമല്ലേ കാണാൻ, അടിപൊളി തന്നെ. ജസ്റ്റ് 400 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു, അതന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ.
അതെ, റേറ്റ് ആണെങ്കിൽ കുറവും, നല്ല ക്രിസ്മസ് നല്ല ഭംഗിയുണ്ട്.
ഇത് സത്യം പറഞ്ഞ സാരി മാത്രമല്ല, ഫ്രോക്കൊക്കെ അടിക്കാം, ഫ്രോക്ക് അടിക്കാം, ഉടുപ്പടിക്കാം കണ്ടോ, അടിപൊളിയായിരിക്കും.
അതെ അതെ,
ഈ ഒരു സാരി എടുത്തല്ലേ കേട്ടോ, കുബേരപ്പട്ട്.
കുബേരപ്പട്ട് കുബേരപ്പട്ട്.
ഇതിന് ജസ്റ്റ് 992 രൂപ ഡിസ്കൗണ്ട് ആകുമ്പോൾ ഏകദേശം ഇതും ഒരു 900 രൂപ റേഞ്ചിലേക്ക് നല്ലൊരു കുബേരപ്പട്ട് സാരി.
അതെ, ഇഞ്ചി
ഓ അടിപൊളി സാരിയാണല്ലോ കേട്ടോ.
ഇതാണ് നമ്മുടെ സാരി വരുന്നത്. നോക്കിയേ, നല്ല അടിപൊളി ഒരു കുബേരപ്പട്ട്,
നല്ല രസമുണ്ടല്ലേ? ഇത് മുന്താണി വന്നിട്ട് നോക്ക്, നല്ല ഭംഗിയുണ്ട്.
നല്ല കളർ കോമ്പിനേഷൻ ആയിട്ടില്ലേ?
അതെ
ഒരു ലൈറ്റ് ഷെയ്ഡിൽ നല്ലൊരു വെറൈറ്റി ഒരു കളർ, ഇംഗ്ലീഷ് ടച്ചുള്ള കളർ കേട്ടോ. പക്ഷെ നല്ല ബോർഡർ.
അതെ,
ഇന്ന് കാണിച്ചാലൊക്കെ നല്ല വീതി കൂടിയ ബോർഡർ അല്ലേ?
വീതി കൂടിയ ബോർഡർ.
അങ്ങനെ ഈ സാരി എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ലുക്ക് എടുത്ത് കാണിക്കുന്ന ബോർഡർ കേട്ടാ. ഫുള്ള് മാംഗോ ഡിസൈൻ അല്ലേ?
അതെ, ഫുള്ള് മാംഗോ ഡിസൈൻ.
നോക്കി കണ്ടോ, ഫുൾ എംബോസ് ഡിസൈൻ ഉണ്ട്. അതിൽ നല്ലൊരു ചെറിയ വർക്ക് ഉണ്ട്, നല്ല ഭംഗിയായിട്ട് പോയാണ്. ഇത് ഭംഗിയാ. അതേപോലെ അതിൻ്റെ ബ്ലൗസ് പീസും ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ആ ഒരു സ്ലീവിൽ കണ്ട അത് ബോർഡറിനൊക്കെ മാച്ച് ആയ രീതിയിൽ നല്ല ബ്രൊക്കേഡ് ഒരു ബ്ലൗസ് അടിപൊളിയായിട്ടില്ലേ?
അതെ,
ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും 900 ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് നല്ലൊരു കുബേരപ്പട്ട് സാരി അടിപൊളിയായിട്ട് അല്ലേ?
നല്ല ഭംഗിയുള്ള സാരിയാണ്. അത്ര തന്നെ. അത് ഇതും അതേ തന്നെ, സെയിം തന്നെ.
ഇതെന്റെ സെയിം തന്നെ ഞാൻ എടുത്ത് വെച്ചപ്പോൾ രണ്ടെണ്ണം എടുത്ത് വെച്ചു തോന്നുന്നു. നല്ല ടസൽസ് ഒക്കെ എടുത്ത് കണ്ടോ, നല്ല ഭംഗിയിൽ കാണാനായിട്ട്.
അതെ.
ചേട്ടാ ആ ഒരു ഇതെടുത്ത ചേട്ടാ.
ഓ,
ദേ ഫങ്ഷനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഗോൾഡൻ മൽമൽ cotton saree നോക്കിയേ. ആ ഈ സ്വർണ്ണ തിളക്കാണ്.
നല്ല തിളക്കം.
മൽമൽ കോട്ടൺ ഇങ്ങനെ വൈറ്റ് കണ്ടുണ്ടാവും, നല്ലൊരു എന്താ പറയുക ലാവൻഡർ കണ്ടിട്ടുണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇത് നോക്കിയേ, നല്ലൊരു ഗോൾഡൻ മൽമൽ കോട്ടൺ രസമായിട്ടില്ലേ? എൻ്റെ പല്ലുവിലായാലും എന്ത് ഭംഗിയായിട്ട് കാണുന്ന, നല്ല ഇങ്ങനെ ഉതിപ്പ് കണ്ടാവൂലേ?
പല്ലുവിൽ നല്ല ഭംഗിയുണ്ട്.
ബോർഡർ നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഒരു യെല്ലോ അത് ഗ്രീൻ ആ ടൈപ്പിൽ കൊടുത്തന്നെ അല്ലേ?
അതെ.
നല്ല സൈഡിൽ വിത്ത് നല്ല അടിപൊളി ഫാൻസി ടസിൽസ് ഉണ്ട് കേട്ടോ അതിൻ്റെ കൂടെ ഉണ്ടോ, നല്ല തിക്കുള്ള ടസിൽസ് അടിപൊളിയായിട്ട്.
ആ,
ഇതിൻ്റെ ഇതെങ്ങനെ വരാം കേട്ടോ നമ്മുടെ ബ്ലൗസ്? ഓ ഫുള്ള് തന്നെ വരുന്നല്ലേ?
ബ്ലൗസ് തന്നെ.
ഓക്കെ, നല്ല ഗോൾഡൻ ഷെയ്ഡ് തന്നെ വരുന്നത്. പ്രൈസ് എത്ര വരാ?
പ്രൈസ് വന്നിട്ട് 1250.
59 അല്ലേ? അപ്പോൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു 1000 സംതിങ്ങിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന നല്ലൊരു മൽമൽ cotton saree.
അതെ
അത് നല്ലൊരു ഗോൾഡൻ വെറൈറ്റി മൽമൽ cotton saree കേട്ടോ. നല്ല അടിപൊളി ഡോട്ട് സാരി അല്ലേ?
അതെ അതെ
നല്ലൊരു പൊട്ട് സാരി, നല്ല സോഫ്റ്റ് സിൽക്കിൽ വരണം കേട്ടോ. പക്ഷെ നല്ല പ്രൈസ് കുറവില്ലേ, ഒന്ന് ഒരുപാട് പ്രൈസ് കുറവില്ലേ നല്ല സാരികളാണ് കാണിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, എന്നൊരു ഹൈലൈറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു ഓഫറില്ലേ, ഒരു കിഡിലിന് ഓഫർ സാരി വരുന്നുണ്ട്.
അതെ, ഓഫർ.
അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവൻ കണ്ടോളോ. ആഹാ, എന്താ ഭംഗിയില്ലേ? നല്ലൊരു പിങ്ക്,
നല്ല ഭംഗിയുണ്ട്, നല്ല പിങ്ക്. അതിൻ്റെ ബോർഡറാണ് ഹൈലൈറ്റ് കണ്ടോ?
വലിയ ബോർഡറുകൾ ഇന്ന് കൊണ്ടുവന്നതൊക്കെ നല്ല കിഡിലൻ ബോർഡറുള്ള സാരികളാണ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്.
വലിയ ബോർഡർ, കിടിലം ബോർഡർ. ആ,
പക്ഷെ all over the body full കണ്ടോ ഇങ്ങനെ ചെറിയ ഡോട്ട്സ് ആണ്.
ചെറിയ ഡോട്ട്സ്.
പല്ലുവില് കോൺട്രാസ്റ്റ് വരുന്നത് കേട്ടോ.
അതെ,
നോക്കിയേ, ദേ ഇതേപോലെ ഈ ഒരു കളർ വരുന്നത്, അത് ബ്ലൗസ് വരുന്നത്, മുകളിലത്തെ ബ്ലൗസ് വരുന്നത് സെയിം ആണ്.
മുകളിലത്തെ ബ്ലൗസ്.
നമ്മുടെ ഡോട്ട്സ് കണ്ട അതേപോലെ തന്നെ ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസും നല്ല അടിപൊളി പല്ലും.
അതെ,
ജസ്റ്റ് നമുക്കിത് പ്രൈസ് വരുന്നത് 634. ഇപ്പോൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം 500 സംതിങ് വരുള്ളൂ അല്ലേ?
500 സംതിങ്.
500 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരി അടിപൊളി. ഇതേ ജസ്റ്റ് അതിൻ്റെ ഒരു കളർ ചേഞ്ച്, ഈ ഒരു ഓറഞ്ച് ഒക്കെ എടുത്ത് കൊടുത്തേ.
അതെ,
നല്ലൊരു കളർ അല്ലേ? ഇത് ഇത്തിരി ഇത്തിരി ഡാർക്കിഷ് ഓറഞ്ച് ആട്ടാ.
നല്ല കളർ. ഇങ്ങനെ വെച്ച പോലെയല്ലേ?
ആ ഇങ്ങനെ വെക്കാം. അപ്പോൾ നമുക്കിത് ഇങ്ങനെ പിടിച്ചാൽ പോരെ. ഇതാണ് അതിൻ്റെ ഒരു വേറൊരു കളർ കേട്ടോ. ജസ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി കാണിച്ചു തരണേ.
അതെ അതെ,
അതിന് നല്ലൊരു ബോർഡറും കാര്യങ്ങളും അതിൻ്റെ പല്ലുവിൽ ഇതേ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ?
നല്ല ഭംഗിയുണ്ട്.
ജസ്റ്റ് വിലക്കുറവിൽ നല്ല നല്ല സാരികൾ. ജസ്റ്റ് ഇത് ഈ ഒരു കളർ എടുത്തേട്ടാ. ഇത് ഇങ്ങനെ കാണിച്ചാൽ മതി കൊണ്ടല്ലേ? ഈ കളർ എനിക്ക് അതിന് കാണിച്ചു കൊടുക്കണ്ട കേട്ടാ. ഈ പീക്കോക്ക്
അടുത്തൊരു കളറ്.
ഓ, ഇത് നല്ലൊരു ബ്ലൂ ആട്ടോ.
പോരെ?
ആ, അത് മതി. നല്ലൊരു, അതായത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന്. ഇതാണ് ഇതിന്റെ കോൺട്രാസ്റ്റ് ഇത് വരുന്നത്.
അതെ,
ഇതും അതുപോലെ കാണിച്ചു കൊടുത്തേട്ടാ. സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കളർ ചേഞ്ചുകളൊക്കെ കാണിച്ചു തരുന്നത്. കൂടുതൽ ഇതിൽ മെറൂണിഷ വരുന്നതുകൊണ്ടല്ലേ ആ ഒരു പല്ലുലൊക്കെ അങ്ങനെ തന്നെ വരുന്നത് കേട്ടോ.
മെറൂൺ സൈഡാ.
ഇത് കണ്ടോ, നോക്കിയേ, നല്ലൊരു വെസ്റ്റാർഡിലും
വേണ്ട, ഇതിൻ്റെ ഓവറോൾ ബോഡി വന്നിട്ട് ഈ കളർ വരും.
ഈ ഒരു കളർ വരും കേട്ടോ. ഫുള്ള് നല്ല ഡോട്ട്സ് ആയിട്ട് നോക്കിയാൽ നല്ലൊരു പീക്കോക്ക് ഗ്രീനെ വരുന്നത്.
അതെ,
അടിപൊളി ഗ്രീൻ, നല്ല ബ്ലൂ എന്ന് തന്നെ പറയാം. പിന്നെ അതിൽ നല്ല പല്ലു പോർഷൻ. ഇത് തന്നെയാണ് സെയിം ബ്ലൗസ് പീസും വരുന്നത്.
സെയിം.
ഇവിടെ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ 500 സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു സോഫ്റ്റ് സിൽക്കിൽ അടിപൊളി സാരി. രണ്ട് സാരി വെറും 599 രൂപയ്ക്ക് ഒരു കേട്ടേ ക്രിസ്മസ് ഓഫറായിട്ട് തരാണ്.
അതെ
ഇതധികം ഫുള്ളായിട്ട് നിർത്തേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
അതെ അതെ, പ്ലെയിൻ.
പ്ലെയിൻ സാരിയാണ്. പ്ലെയിൻ വിചിത്ര, നല്ല അടിപൊളി വിചിത്ര സാരി രണ്ട് കളറിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ലൈറ്റ് ഒരു, അതൊരു ബേബി പിങ്ക് എന്നൊക്കെ വിളിക്കാം അല്ലേ?
അതെ,
അതേപോലെ ഇത് നല്ലൊരു ഗ്രീൻ കേട്ടോ, ലൈറ്റ് ഗ്രീൻ, രണ്ടും നല്ല ലൈറ്റ് ഷെയ്ഡ്. ജസ്റ്റ് വെറും 599 രൂപയ്ക്ക് രണ്ട് സാരികൾ നിങ്ങൾക്ക് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. അത് യൂണിഫോം ആയിട്ട് നമുക്ക് കൊടുക്കാമല്ലോ അല്ലേട്ടാ?
ആ കൊടുക്കാം.
യൂണിഫോം ആയിട്ടും കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ കളർ സാരി മാത്രമല്ല കേട്ടാ, ഒരു നല്ല കിടിലൻ ചെക്കിൽ വരുന്ന സെറ്റ് സാരി കാണിച്ചാലാ.
അല്ല, സെറ്റ് സാരി.
അതായത് ഇപ്പോൾ എന്താ പറയുക, നല്ലൊരു സ്പെഷ്യൽ ചെയ്തിട്ട് വന്നിട്ടുള്ള കേട്ടോ, ലോട്ടസിൻ്റെ അടിപൊളി സെറ്റ് സാരി.
ലോട്ടസ്, ലോട്ടസിൻ്റെ ഇപ്പോൾ നെയ്ത് വന്നിരിക്കുന്ന.
ഇപ്പം നെയ്ത് വന്നാട്ടാ നല്ല കിടിലൻ ഒരു സാരി വന്നിട്ട് നോക്കിയാൽ.
അതെ,
അപ്പോൾ നമുക്ക് കളർ സാരി മാത്രമല്ലല്ലോ, സെറ്റ് സാരി കാണിക്കണ്ടേ. അത് ഫുള്ള് ചെക്കിൽ നോക്കിയേ, നല്ല അടിപൊളി ചെക്കിൽ, ചെക്കിൽ ചെന്താമര അല്ലേ?
ചെക്കിൽ. അതെ,
അടിപൊളി. എന്താ അതിൻ്റെ ലുക്ക് നോക്കിയേ, രസമായിട്ടില്ലേ? അതിൻ്റെ ഓൾ ഓവർ the body ഫുള്ളായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഫുള്ളായിട്ട് നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്.
ജസ്റ്റ് അതിൻ്റെ പ്രൈസ് വരുന്നത് 1513. നമുക്ക് ഇപ്പം എത്രയ്ക്ക് കൊടുക്കാം കേട്ടോ?
അതെ, നമുക്കൊരു 1299-ന് കൊടുക്കും.
99 അല്ലേ? ഓക്കെ, ആ റേഞ്ചിലേക്ക് കൊടുക്കാം. ഇതിന് തന്നെ വേറെ പാറ്റേൺ ഉണ്ട് കേട്ടോ.
അതിൽ അതെ,
അത് ഈ ഒരു പാറ്റേൺ കാണിച്ചു കൊടുത്തേട്ടോ. ജസ്റ്റ് നമ്മളിപ്പോൾ സെറ്റ് സാരി കാണിക്കണല്ലോ അല്ലേ?
ഇതൊരു കാട്ടുപൂവിൻ്റെ ഒരു ഇത് പെട്ടതാണ്.
All over the body full ഉണ്ടല്ലേ?
അതെ
ജസ്റ്റ് നമുക്ക് ഇത് കാണിച്ചെടുക്കാം. ആഹാ, ഓക്കെ, ഇത് സ്ട്രൈപ്പായിട്ടാ. സ്ട്രൈപ്പിൽ നല്ലൊരു കാട്ടുപൂ അല്ലേ?
അതെ,
പക്ഷെ നല്ല ഭംഗിയിൽ കാണാനായിട്ട് നല്ല ഓരോ ഫ്ലവറിന്റെ ഡിസൈൻസും അടിപൊളിയായിട്ടാ. നല്ല ടിഷ്യൂലാണ് വരുന്നത്. ജസ്റ്റ് 1299 രൂപയ്ക്ക് ഒരുപാട് നല്ല നല്ല പാറ്റേൺസ് ഉണ്ട്.
ഇതിലാച്ച ചെമ്പകം, വലിയ ചെമ്പകം.
ചെമ്പകം, വലിയ ചെമ്പകം. ആഹാ, ഇങ്ങനെ ഇടാ കേട്ടാ. ആഹാ, നോക്കിയേ, നല്ല അടിപൊളി ചെമ്പകം. ചെമ്പകം ഇങ്ങനെ പൂത്ത് നിൽക്കാണ്.
അതെ അതെ,
നല്ല വേണ്ട, നല്ല രസമായിട്ടില്ലേ? നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്. ഓൾ ഓവർ the ബോഡിയിലും ഫുള്ളായിട്ട് ചെമ്പകമുണ്ട്. എന്ത് രസമായിട്ട് ചെയ്താണ്. ഇനി നമുക്കിത് ഈ ഒരു കളറോട് കാണിച്ചു കൊടുക്കാം കേട്ടാ.
റോസ്.
റോസ്, എല്ലാ പൂക്കളും പിടിച്ച് ഇങ്ങനെ സാരിയിലേക്ക് പകർത്തിയേക്കാണ് അല്ലേ?
അതെ അതെ, നാല്.
എടുക്ക, അതിനെ പിടിച്ച് അപ്പം പ്രിന്റ് എടുക്ക.
അതെ,
ആഹാ, നോക്കിയേ, നല്ല റോസ്.
കിടിലൻ.
സ്ട്രൈപ്പിൽ തന്നെ.
അതെ.
ആ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ സെറ്റ് സാരി വേണമെങ്കിലും ജസ്റ്റ് വിളിക്കാം.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറയാം, എല്ലാറ്റിലും നമ്മൾ ഷേപ്പായിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
സ്ട്രൈപ്പാ കൊടുത്താണ് ഒരെണ്ണത്തിൽ.
അതെ, ചെക്ക് വന്നത് സ്ട്രൈപ്പിലാണ്.
ഫസ്റ്റത്തിൽ അതാണ് ചെക്ക് വന്നത്. പക്ഷെ ഇതിലൊക്കെ സ്ട്രൈപ്പിൽ നല്ല ഫ്ലവറിന്റെ ഡിസൈൻസ്. ജസ്റ്റ് അല്ല, അത് ഒരേ വിലയ്ക്ക് 1299 രൂപയ്ക്ക് നല്ല അടിപൊളി സെറ്റ് സാരികൾ.
അതെ അതെ.
ക്രിസ്മസ് ആയിട്ട് സെറ്റ് സാരി വേണ്ട അല്ലേ?
ആ, നല്ല ഭംഗിയായിട്ട്
അമ്പലത്തിൽ പോകാനും അല്ലെങ്കിൽ സെറ്റ് സാരി പിന്നെ എന്താ തിരുവാതിരക്കളിയാ.
തിരുവാതിരക്കളിക്ക്
അതെ, തിരുവാതിരക്കളിക്കൊക്കെ ചെയ്യാം. അതിന് സെറ്റ് മുണ്ടുകൾ വേറെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മൾ തോച്ചാൽ മതി.
സെറ്റ് മുണ്ടുകൾ വേറെ ഉണ്ട്. അതെ.
ഇതിന്റെ സെയിം കളർ നമ്മൾ സെറ്റ് മുണ്ട് കൊടുക്കാം അല്ലേ?
ഓ,
നല്ല സോഫ്റ്റ് സിൽക്കിന് തന്നെ ഒരു സാരി കൂടെ വരുന്നുണ്ട്. ജസ്റ്റ് ആദ്യം പ്രൈസ് പറയാം, 891 രൂപ. ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 800 രൂപ ആ റേഞ്ചിലേക്ക്.
അതെ അതെ.
ടസൽസ് ഒക്കെ ഉള്ള നല്ല അടിപൊളി സാരി കേട്ടോ. ഇത് ടസൽസ് ആയിട്ട് വരുന്നത്.
നല്ല ബോക്സ് പുട്ടാളാണ്.
ആഹാ, അതന്നെ, എങ്ങനെ തന്നെ ഇവിടെ കേട്ടാ. ആഹാ, ഫുള്ള് നല്ല അടിപൊളി മുട്ട അവർക്ക് വരുന്ന നല്ല കോപ്പറിൽ മുട്ട.
വർക്ക് ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, നല്ലൊരു ഫ്ലവർ കേട്ടോ.
ബോക്സ് ടൈപ്പ്.
ബോക്സ് ടൈപ്പിൽ ഒരു ഫ്ലവർ ഡിസൈൻ ചെയ്തിട്ട് all over the body with അതിൻ്റെ ബോർഡർ പല്ലുവിൽ സെയിം എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്.
അതെ
വിത്ത് ടസൽസും ഉണ്ട് കേട്ടോ. ബ്ലൗസ് പീസിൽ ബ്ലൗസ് പീസ് കോൺട്രാസ്റ്റിന് വരുന്നല്ലേ?
അതെ,
അല്ലേ, കോൺട്രാസ്റ്റ് ബ്ലൗസ് അതേപോലെ തന്നെ മുട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്.
അതിലുമുണ്ട് മുട്ട വർക്ക് കൊടുത്തിട്ടുണ്ട്.
രസമായിട്ടുണ്ട്. ജസ്റ്റ് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ ഒരു 800 ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു സോഫ്റ്റ് സിൽക്ക്. അത് നല്ലൊരു കളർ, ലാവൻഡർ കളർ. ഇതിൽ തന്നെ കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട് കേട്ടോ. ജസ്റ്റ് ആ കളർ ചേഞ്ചുകൾ എടുത്തേട്ടാ. ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഇപ്പം ഞാൻ എല്ലാം നിർത്തണില്ല. ഒരുപാട് കളേഴ്സ് ഉള്ള കാരണം ഈ ഒരു കളർ ആഷ്, പിന്നെ നല്ലൊരു പീകോക്ക് ബ്ലൂ, പിന്നെ നോക്കി നല്ലൊരു നേവി ബ്ലൂ, പിന്നെ നല്ല എല്ലാവരുടെയും ഫേവറേറ്റ് ബോട്ടിൽ ഗ്രീന് വിത്ത് നല്ലൊരു മെറൂണ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതെന്തോ പറയാ, ഒരു ഗ്രേപ്പ് അല്ലേ, ഗ്രേപ്പ് കളറ്, പിന്നെ മസ്റ്റാർഡ്, ഉണ്ട്, ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ആ അതെ, മസ്റ്റാർഡ്, ഇത് ഗ്രേ,
ഇത് നമ്മുടെ ഇതിൽ തന്നെ നോക്കിയേ, നല്ലൊരു ലാവൻഡറിൻ്റെ തന്നെ ഒരു ഇത്തിരി കൂടി ഒരു ഡാർക്കിഷ് ലാവൻഡർ.
ലാവൻഡർ തന്നെ. ഓക്കെ.
ഇത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ് കേട്ടോ, നല്ല രസമായിട്ടുണ്ട്. ഇതും ഒരു ഇംഗ്ലീഷ് ടച്ചുള്ള ഒരു കളറ്. ഇത്രയും കളേഴ്സിൽ നമുക്ക് ജസ്റ്റ് വെറും ഡിസ്കൗണ്ട് കഴിഞ്ഞ 800 സംതിങ്ങിലേ കൊടുക്കാം അല്ലേ?
അതെ അതെ.
800, 801, 805 ആ റേഞ്ചിന് വരുന്നുള്ളൂ.
800. ആ, അടുത്തൊരു കളറ് നല്ല ഡിസൈൻ വന്നിട്ടുണ്ട്. മഴത്തുള്ളി പോലെയുള്ള കളറാണ്.
അതെ, ഇത് നല്ലൊരു മഴത്തുള്ളി സാരി കേട്ടോ. നല്ല സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്, പക്ഷേ സാരിയുടെ ഉള്ളിൽ ഓൾ ഓവർ the body കാണാനായിട്ട് ഫുള്ള് നല്ലൊരു മഴ പെയ്ത് ഇറങ്ങുന്ന പോലൊരു ഡിസൈൻ ചെയ്താണ്.
അതെ.
ആഹാ, നല്ലൊരു കോൺട്രാസ്റ്റ് തന്നെ കൊടുത്താണ് അല്ലേ? ഇതിൻ്റെ ബ്ലൗസ് പീസാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ബ്ലൗസ് പീസ്. സ്ലീവിലേക്ക് ഉണ്ടോ, നല്ല അടിപൊളി വർക്കിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഓൾ ഓവർ the body കാണിച്ചിട്ട് കേട്ടോ. അതെ,
ശോ, എന്തൊരു ചന്തല്ലേ.
നല്ല ഭംഗി കാണാനായിട്ട്. നല്ല ബോർഡർ ആട്ടോ, വീതി കൂടി ഒരു ബോർഡർ. അതേപോലെ അതിൻ്റെ ഓൾ ഓവർ the ബോഡിൻ്റെ രസം കണ്ടോ, ഫുള്ള് പഴത്തുള്ളി ഇങ്ങനെ വീണ പോലെ ഒരു ബോർഡറാണ്. ഇതിൻ്റെ പല്ല് പോർഷൻ ഉള്ളിലേക്ക് പോയിട്ടുണ്ടാവും അല്ലേ? ആ, ഇവിടെ ഉണ്ട് കേട്ടോ. ആഹാ, നോക്കിയേ, നല്ല ഗ്രാൻഡ് ഒരു കോൺട്രാസ്റ്റ് പല്ലു. എന്തോ ഇങ്ങനെയാണ് ഈ ഒരു പിങ്കും ഈ ഒരു ഗ്രീനും വന്നപ്പോൾ അതിൻ്റെ കളർ കോമ്പിനേഷൻ കണ്ടോ, സ്റ്റൈലായിട്ടുണ്ട്. അത് വിത്ത് ടസൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഇതിൻ്റെ പ്രൈസ് എത്ര വരാം കേട്ടോ? 800, സോറി, ഞാൻ പ്രൈസ് പറഞ്ഞുതരാം, 902. അപ്പോൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം ഒരു 810 ആ റേഞ്ചിലേക്ക് നല്ലൊരു ബ്രൊക്കേഡ് ബ്ലൗസ് ഒക്കെ ആയിട്ട് നല്ലൊരു സാരി.
810.
ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ.
അടുത്തൊരു കളർ ചേഞ്ച്.
ഇത് രണ്ട് ലൈറ്റ് ഷെയ്ഡല്ലേ?
അതെ.
നല്ലൊരു ലാവൻഡറും പിന്നെ ഒരു ചെങ്കല്ല് കളർ അല്ലേ? ഒരു ചെങ്കല്ല് കളർ നല്ല ഭംഗിയുണ്ട്.
ചെങ്കൽ കളർ.
അതിൽ നല്ല ബോട്ടിൽ ഗ്രീൻ അവിടുത്താണ് കേട്ടോ.
അതെ.
ഇത് ബ്ലൗസ് പീസാണേ. അതിൻ്റെ പല്ലു പോർഷൻ വരുമ്പോൾ ദേ ഇതിങ്ങനെ വരും കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി ഒരു പല്ല് കൊടുത്താണ്. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് 810 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ലാവൻഡറിലായാലും നല്ല ഭംഗിയുള്ള ലാവൻഡർ രസമാണ്. എല്ലാത്തിലും ബോട്ടിൽ ഗ്രീൻ അല്ലേ?
Bottle green.
അങ്ങനെ ബോട്ടിൽ ഗ്രീൻ എല്ലാത്തിനും നല്ല മാച്ചിങ് ആണ്. അതിൻ്റെ പല്ല് വരുന്നത്. പിന്നെ ഓൾ ഓവർ the body ഇതേപോലെ വരും. നല്ല അടിപൊളി മഴത്തുള്ളി സാരികൾ. അപ്പോൾ നമ്മളെ സ്പെഷ്യൽ നമ്മൾ പറഞ്ഞ ക്രിസ്മസ് സ്പെഷ്യൽ ചേച്ചിമാർക്ക് നല്ല അടിപൊളി സാരി, അതായത് 500 വരെ താഴെ.
അതെ അതെ. ചേച്ചിമാർക്കും ഉണ്ട്, കുട്ടികൾക്കും ഉണ്ട്.
അതെ, കുട്ടികൾക്ക് നോക്കിയാൽ ഒരു വയസ്സ് തുടങ്ങിയിട്ട് എത്ര വയസ്സ് വരെ ഏട്ടാ?
ചേച്ചിമാർക്ക് മാത്രമല്ല, 12 വയസ്സ് വരെ.
12 വയസ്സാ. 12 വയസ്സ് വരെ ഇപ്പോഴത്തെ സ്പെഷ്യൽ വന്നിട്ടില്ല കേട്ടോ. എന്തോ നോക്കിയാൽ അതിൻ്റെ ഡിസൈൻസ് നല്ല ഭംഗിയില്ലേ?
അതെ
നെറ്റിൻ്റെ ഒക്കെ ടൈപ്പ് വന്നിട്ട് അടിപൊളി. ഇതിന് ജസ്റ്റ് പ്രൈസ് വരെ 355 രൂപയാണ്.
അതെ അതെ.
ഡിസ്കൗണ്ട് കഴിയും, ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഏകദേശം ഒരു 300 വരുള്ളൂ അല്ലേ?
അത്ര തന്നെ ഉള്ളൂ.
പക്ഷെ നല്ല ഒരു ഡിസൈൻ അല്ലേ? നല്ല നെറ്റ് ടൈപ്പിൽ അടിപൊളിയായിട്ട്. പക്ഷെ ഇതൊന്നുകൂടി ഇത്തിരി കൂടി വലിയ പെൺകുട്ടികൾക്ക് അല്ലേ? ആഹാ, എന്ത് ഭംഗിയാണ്
നല്ല ഭംഗിയുണ്ട്.
സൈഡിലേ ക്രിസ്മസിന് നിങ്ങളെ കുഞ്ഞുമക്കൾക്കൊക്കെ എടുത്ത് കൊടുക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
നല്ല
രണ്ട് സൈഡിലേക്ക് റെഡ്, സെൻട്രലാ വൈറ്റ്. ആഹാ, നല്ല ഫ്ലെയർ ഉണ്ടല്ലേ?
അതെ
അടിപൊളിയായിട്ട് ഇങ്ങനെ വിരിഞ്ഞെടുക്കുന്ന നെക്കൊക്കെ എന്ത് രസമാണ്. ജസ്റ്റ് അതിന് 610 രൂപ റേറ്റ് വരുന്നത്, ഡിസ്കൗണ്ട് ഉണ്ട്. 500 സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്, ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തവർക്ക്
അതെ. ഇതൊരു പാറ്റേൺ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഒക്കെ വെറൈറ്റികളാട്ടോ. നോക്കിയാൽ ഇനി ഫുള്ള് റെഡ് വേണമെങ്കിൽ റെഡിൽ മാത്രം, അതിൽ ഫുള്ള് ത്രെഡ് വർക്ക് വരുന്നത്. അതിൽ തന്നെ 436 വരുന്നുള്ളൂ.
അതെ,
ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 436 എന്ന് പറഞ്ഞാൽ വീണ്ടും പറയും 300 തന്നെ വരുള്ളൂ അല്ലേ?
300 തന്നെ.
അയ്യോ, അപ്പോൾ ഇതിൻ്റെ ഒരു വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി വിളിക്കുക.
12 വയസ്സ് വരെയൊക്കെയുണ്ട്.
ഇതൊക്കെ നോക്കി അതിൻ്റെ താഴെ അടിച്ചിട്ട് കണ്ടോ, ഫുള്ളടിച്ചിട്ട് നല്ല ഭംഗിയായിട്ടില്ലേ? ജസ്റ്റ് ഇത് 520 രൂപ. ഇത് ഡിസ്കൗണ്ട് ചെയ്യുമ്പോൾ 400 വരുള്ളൂ. നല്ല അടിപൊളി നെറ്റിൻ്റെ ഡിസൈൻസാണ് കൊടുത്താണ് കേട്ടോ. ഇതിൽ ഇനിയുണ്ട് ഒരുപാട് ഡിസൈൻസും പാറ്റേൺസ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കളക്ഷൻസ് മാത്രമായിട്ട് കാണിച്ചു തരും അല്ലേ?
അതെ അതെ. ഇത് തനിയെ വേണമെങ്കിൽ ഇത് തനിയെ കാണിക്കാം.
അതെ, ഇത് ഇനിയിപ്പോൾ ഒരേപോലെ യൂണിഫോം ആയിട്ട് നമുക്ക് കൊടുത്തൂടെ?
ഓ, കൊടുക്കാമല്ലോ.
അപ്പോൾ അതും നിങ്ങൾക്ക് മിസ്സാക്കി കളയണ്ട. ക്രിസ്മസ് ആയിട്ട് എല്ലാവർക്കും നല്ല സ്പെഷ്യൽ ഇത് വന്നിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പറ്റാവുന്ന നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കുക അല്ലേ?
അതെ അതെ.
ഒരു ക്രിസ്മസ് ഗിഫ്റ്റായിട്ട്.
ഗിഫ്റ്റായിട്ട് കൊടുക്കാം.
ഇത് ഭംഗിയാണ്, നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം അതുവരെ ബൈ.
അടുത്ത പ്രാവശ്യം വീണ്ടും കാണാം. ബൈ.